ഈ ചെങ്ങായി ഇത് എവിടെ കൊടുക്ക? ഈ ക്ലബും തുറക്കാതെ ഇത് ഇന്നത്തെ കളിയാകെ കൊളാകുമല്ലോ. ഏതായാലും വന്ന സ്ഥിതിക്ക് ഇവിടെ ഇരിക്ക.
ഇതെന്താ ക്ലബിന്റെ വാതിലൊക്കെ അടച്ചിട്ടാണ്? കോപ്പ അമേരിക്ക നടക്കുമ്പോ ഇബലൊക്കെ ദൗടെ പോയി എടുക്ക. ആ വാപ്പുട്ടേ, ഇബല് ദൗടെ പോയി എടുക്ക ഈ യൂറോ കപ്പും കോപ്പ അമേരിക്ക നടക്കണോടത്ത്.
അതന്നെടാ ഞാനും പറഞ്ഞേ, ചെങ്ങായിമാരൊക്കെ ഫുള്ള് ഇതിന്റെ ഉള്ളില് ലൈറ്റൊക്കെ ഇട്ടുവെച്ചാട്ട്.
ലൈറ്റ് മാത്രല്ല വാപ്പുട്ടി, ഫാൻ ഇട്ടേച്ചന്.
ആ
അല്ലെങ്കിലേ കെ സി ബി ആരോട് കുടുങ്ങിക്കണ്.
ആ
ഊൽക്കങ്കണ്ടി സമീറിന് ആ കാര്യത്തിൽ ഒരു പേടിയില്ല. ബ്രസീലിന്റെ സെക്കൻഡ് ഹാഫില് എൻട്രി കണ്ടിറങ്ങും. ആ അടിച്ചടിച്ചു അങ്ങ്. ചെങ്ങായിമാരെ ക്ലബ്ബ് തുറക്കി കളി കാണാൻ മുട്ടുണ്ട്.
ആ മുട്ടനെ മുട്ട് വാതിലാണ് മുട്ടിക്ക, ഉള്ളിലാരും ഉണ്ടോ അറിയാലോ.
ആ കുട്ടിയെ ക്ലബിന്റെ ചാവി ആരെടുത്ത ചങ്ങായി? കളിക്ക് നേരായി.
അതാ കുട്ടന്റെ അടുത്തേക്കാരം. ഇതൊക്കെ ഓണായി പോയി ഓടെ പോയി ഓഫായി ഉണ്ടാവും.
നിൽക്കണോ? തുറക്കട്ടെ.
കുട്ടനതിനെ കുട്ടന്റെ അടുത്തേക്കാരം ചാവി.
ബേ ബാ കുട്ട, കളി തുടങ്ങാനായില്ലേ?
Don't touch me. ഞാൻ ഫിറ്റല്ല, എന്നെ പിടിക്കണ്ട കേട്ടോ. എല്ലാ കുട്ടി എന്താ ആടണേ?
ഞാനോ
ആവശ്യത്തിന് അടിച്ചാ പോരെ,
ഈ കഥയ്ക്ക് ഇത് പറയാതെ തുറന്ന എൻട്രിക്കിന്റെ കളി ചങ്ങായി.
ആരെ കളിയിൽ തുറന്നാ പോരെ.
എവിടെയതൊക്കെ കൊണ്ടച്ചേ
ആ
ദത്താ കുട്ടാകണ്ട അയച്ചൂടെ.
ഇത് ഇന്നെങ്ങാനും ആവോ കുട്ടാ?
ഇതാവോ വന്ന്
തുറക്കണില്ല.
ഫിറ്റായിട്ടാ.
അതെങ്ങനെ? ഞാനല്ലേ അടിച്ച്, ചാവിയല്ലല്ലോ അടിച്ച്, ചാവി വിട്ടാൻ. അതൊക്കെ ഒന്നുകൂടി നോക്കട്ടെ.
എന്ത് കുട്ടാ?
ഷമീറെ, ഈ ചാവി ക്ലബിന്റെ അല്ല, ഇത് ഏതാ ചാവി?
ആ പിന്നെ
ഇതേതാ ചാവി കുട്ടാ?
ഏതാ ചാവി കുട്ടാ?
ആ ചാവി മാറീന്.
ആ
ഞാനല്ല കളി കഴിഞ്ഞ് കിടന്നതേ സരസുവിൻ്റെ വരയിലേന്.
ആ ആ സരസുവിന്റെ ചാവിയാ ചങ്ങായിയെ, ക്ലബിന്റെ ചാവിയാ കൊണ്ടടക്കണ.
അവിടുത്തെ ചാവിയാണ്.
ആംക്കെ.